കായംകുളം നഗരത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരമായി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ആധുനിക ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനവും ശുചിമുറി മാലിന്യ മൊബൈൽപ്ലാൻറ് ഫ്ലാഗ്ഓഫ് കർമ്മവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റുന്ന പദ്ധതിയാണിത്.
കായംകുളം പട്ടണം സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരമായി മാറുകയാണ്. നഗരത്തിലെ ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള ആധുനിക ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിൽ നാലര ഏക്കർ സ്ഥലത്ത് മൂന്നര കോടി രൂപ മുടക്കിയാണ് പ്ലാന്റ് നിർമ്മാണം പൂർത്തീകരിച്ചത്. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ജൈവമാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കുന്ന പദ്ധതിയാണിത്. ദിവസേന ആറ് ടൺ ജൈവമാലിന്യങ്ങൾ ഇവിടെ സംസ്കരിക്കാൻ കഴിയും. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴികെയുള്ള മുഴുവൻ ജൈവമാലിന്യങ്ങളും സംസ്കരിക്കാൻ ശേഷിയുള്ള യന്ത്ര സംവിധാനങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ മെക്കനൈസ്ഡ് മാലിന്യ സംസ്കരണ പ്ലാന്റാണ് കായംകുളത്തേത്.
ഇവിടെ പറഞ്ഞു കേരളത്തിൽ ആദ്യത്തെയാണ് എന്ന്. കേരളത്തിൽ ആദ്യത്തെ അല്ല, പക്ഷെ മികച്ച പ്ലാന്റാണ് കായംകുളം നഗരസഭ നിർമ്മിച്ചിട്ടുള്ളത്. മികച്ച പ്ലാന്റ്. തൃശ്ശൂർ നഗരസഭയൊക്കെ പ്ലാന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ആളുകളെയൊക്കെ കൊണ്ടുപോയിട്ടത് കാണിക്കണം. ഈ മാലിന്യ സംസ്കരണം മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ എന്തോ വളരെ മോശം കാര്യമാണെന്നും മൂക്കുപൊത്തി ചെയ്യേണ്ടതാണ് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ മാറണമെങ്കിൽ, നമ്മുടെ പല തെറ്റിദ്ധാരണകളും അറിവില്ലായ്മയിൽ നിന്നും വിവരമില്ലായ്മയിൽ നിന്നും ഉണ്ടാവുന്നതാണല്ലോ. പക്ഷേ ഈ കാര്യങ്ങൾ നമുക്ക് അറിയില്ലെങ്കിലും ആധികാരികമായിട്ട് അറിയാന്നുള്ള മട്ടിലങ്ങ് എതിർത്ത് കളയും പലതിനെയും.
മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ചേർന്ന യോഗത്തിൽ advocate U Prathibha M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ ഡിജി കേരള ടു പോയിന്റ് സീറോ പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ച വ്യക്തികളുടെ ആധികാരിക രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന ഡീഡ് പദ്ധതിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. നഗരസഭാ സെക്രട്ടറി സനിൽ എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ S Keshunath, Mayadevi, Farsana Habib, P S Zulfikar, Shamila Animon, ward councillor C A Akhilkumar, മുൻ ചെയർമാൻമാരായ ഷെയ്ഖ് P Haris, N Sivadasan, C P M area secretary B Abin Shah, Liyakath Parambi, Zakir Mallancheri, Saleem Murikkumoodu, നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന, വ്യാപാരി വ്യവസായികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലീൻ സിറ്റി മാനേജർ ശ്രീകുമാർ നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.